ഹായ് കൂട്ടുകാരെ, നമസ്കാരം. plusone തുല്യത സോഷ്യോളജിയുടെ രണ്ടാം പാർട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഒരു പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നാളെയാണ് എക്സാം വരുന്നത്, 20-ാം തീയതി. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നായി വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്, അതായത് പരിപാടി കാരണം എന്തെങ്കിലും ശബ്ദത്തിൽ പ്രശ്നം വന്നാൽ ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോഷ്യോളജിയും നരവംശാസ്ത്രവും, അതായത് ആന്ത്രപ്പോളജിയും. ലളിത സമൂഹങ്ങളെക്കുറിച്ചുള്ള സമഗ്ര പഠനമാണ് നരവംശാസ്ത്രം. നരവംശാസ്ത്രം രണ്ടായിട്ടുണ്ട്. അതൊന്ന് ഭൗതിക നരവംശാസ്ത്രം, ഒന്ന് സാമൂഹിക സാംസ്കാരിക നരവംശാസ്ത്രം. അതുപോലെ തന്നെ വരാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 8 മാർക്കിന് വരാൻ ചാൻസ് ഉണ്ട്. സാമൂഹിക ശ്രേണീകരണത്തെക്കുറിച്ച് വിശദീകരിക്കുക. സാമൂഹ്യ സംഘങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഘടനാപരമായ അസമത്വമാണ് സാമൂഹിക ശ്രേണീകരണം എന്ന് പറയുന്നത്. അധികാരം, നേട്ടം എന്നിവയിലുള്ള അസമത്വമാണ് ഇതിന് അടിസ്ഥാനം. സാമൂഹ്യ ശ്രേണിയുടെ അടിത്തട്ടിൽ പ്രത്യേക അവകാശങ്ങളുള്ള ഉന്നതരും കീഴ്ത്തട്ടിൽ പ്രത്യേക അവകാശങ്ങൾ കുറഞ്ഞവരുമാണുള്ളത്. മാനവ സമൂഹങ്ങളിൽ 4 തരത്തിലുള്ള ശ്രേണീകരണം നിലനിന്നിട്ടുണ്ട്. 1 അടിമത്തം, 2 എസ്റ്റേറ്റ്, 3 ജാതി, 4 വർഗം. അപ്പം നമുക്കതിൽ ഓരോണ്ണം വിശദീകരിച്ച് നോക്കാം. അടിമത്തം ചില വ്യക്തികളുടെ മേൽ മറ്റുള്ളവർ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്ന സമ്പ്രദായമാണിത്. അസമത്വത്തിന്റെ ഏറ്റവും തീവ്രമായ ഒരു രൂപമാണിത്. എന്തിന്റെയാണ്? അസമത്വത്തിന്റെ ഏറ്റവും തീവ്രമായ ഒരു രൂപമാണിത്. അസമത്വത്തിന്റെ ഏറ്റവും തീവ്രമായ ഒരു രൂപമാണിത്. അതുപോലെ തന്നെ ഈ ദുസ്ഥിതി ക്രമേണ അമേരിക്കയിൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു. അടിമത്തം നിർത്തലാക്കിയത് എബ്രഹാം ലിങ്കൺ ആണ്. രണ്ടാമത്തേതാണ് എസ്റ്റേറ്റ്. യൂറോപ്പിൽ ഫ്യൂഡലിസ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു സാമൂഹ്യ വിഭജന രീതിയാണിത്. ഈ സ്ഥിതിയിൽ 3 തരത്തിലുള്ള ജനവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അതായത് പുരോഹിതവർഗം, പ്രഭുവർഗം, സാധാരണക്കാർ. മൂന്നാമത്തത് ജാതി. തൊഴിലിന്റെ അടിസ്ഥാനത്തിലുള്ള ചതുർവർണ്ണ സമ്പ്രദായമാണ് പരമ്പരാഗത ഇന്ത്യയിൽ നിലനിന്നിരുന്നത്. ഇത് പ്രകാരം 4 വർണ്ണങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണെന്ന് നോക്കാം. ജാതിയുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ. ബ്രാഹ്മണർ, അതായത് പുരോഹിതരായിരുന്നു. ക്ഷത്രിയർ യോദ്ധാക്കൾ, അതായത് യോദ്ധാക്കൾ കൂടാതെ ഭരണകർത്താക്കൾ കൂടിയായിരുന്നു. വൈശ്യർ വരുന്നത് കച്ചവടക്കാർ, കരകൗശലക്കാർ, കർഷകർ. ശൂദ്രരാണ് ഏറ്റവും താഴെത്തട്ടിൽ വരുന്നത്. മാലിന്യം നീക്കം ചെയ്യുന്നവർ, അലക്കുകാർ, ചായം പൂശുന്നവർ. രണ്ടാമത്തെ തട്ടിൽ വരുന്നതാണ് വർഗം. സാമ്പത്തിക തലത്തിൽ ഒരു പദവി വഹിക്കുന്ന ഗണത്തെ വർഗമെന്ന് പറയുന്നു. മറ്റൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. കാൾമാർക്സ് വർഗത്തെ എങ്ങനെ നിർവചിച്ചിരിക്കുന്നു? ഉൽപാദന ഉപാധികളുമായുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് കാൾമാർക്സ് വർഗത്തെ നിർവചിച്ചിട്ടുള്ളത്. ഉൽപാദന ഉപാധികളായ ഭൂമി, ഫാക്ടറി, മൂലധനം എന്നിവയുടെ ഉടമകളെ കാൾമാർക്സ് മുതലാളി വർഗമെന്നും സ്വന്തം അധ്വാനം മാത്രം കൈമുതലായിട്ടുള്ളവരെ തൊഴിലാളി വർഗമെന്നും വിശേഷിപ്പിച്ചു. വർഗം ഒരു തുറന്ന വ്യവസ്ഥയാണ്, വിശദീകരിക്കുക. വർഗവ്യവസ്ഥയിൽ അധസ്ഥിത വർഗത്തിലോ ജാതിയിലോ പെടുന്ന ഒരു വ്യക്തിക്ക് ഉന്നത സ്ഥാനത്തിന് ഒരു തടസ്സവും ഇല്ലായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പദവിക്കൂട്ടവും പദവിക്രമവും നിർവചിക്കുക. പദവിക്കൂട്ടം: ആധുനിക സങ്കീർണ സമൂഹത്തിൽ ഓരോ വ്യക്തിയും വ്യത്യസ്ത പദവികൾ വഹിക്കുന്നു. ഇതാണ് പദവിക്കൂട്ടം. ഒരാൾ തന്നെ വ്യത്യസ്ത ഇത് വരുന്നതാണ് കേട്ടോ. ഓരോ ആളുകളും അച്ഛൻ, അമ്മ, അതായത് ഓരോരുത്തരും ഓരോ പദവിക്ക് അർഹരാണെന്നതാണ്. പദവിക്രമം: വ്യക്തികൾ അവരുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ വ്യത്യസ്ത പദവികൾ ആർജിക്കുന്നു. ഇതാണ് പദവിക്രമം. അതായത് ഒരാൾ തന്നെ ഒരുപാട് പദവിയിൽ വരുന്നതാണ്. അതായത് ഒരു പുത്രൻ പിതാവും മുത്തച്ഛനും മുതുമുത്തച്ഛനും ആയിത്തീരുന്നു. പങ്ക് എന്നാൽ എന്ത്? ഒരു സാമൂഹിക പദവിയിൽ നിന്നും പ്രതീക്ഷിക്കുന്ന പെരുമാറ്റമാണ് പങ്ക്. അയഞ്ഞ ഉൽപാദനം എന്നാലെന്ത്? മാറുന്ന വിപണി സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉൽപാദനം ക്രമീകരിക്കുന്നതിനെയാണ് അയഞ്ഞ ഉൽപാദനം എന്ന് പറയുന്നത്. ക്വസ്റ്റ്യനും കൂടി നോക്കാം. മതം വിശുദ്ധ മണ്ഡലങ്ങളെക്കുറിച്ചുള്ളതാണ്. ഉദാഹരണം സഹിതം വ്യക്തമാക്കുക. മതപരമായ ആചാരങ്ങളിൽ പ്രാർത്ഥന, മന്ത്രോച്ചാരണം, ഗാനാലാപനം, ഉപവാസം അനുഷ്ഠിക്കുക, ഭക്ഷണ നിയന്ത്രണം എന്നിവ ഉൾപ്പെടുന്നു. എല്ലാ മതങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ അംഗങ്ങൾ ശിരസ് മൂടുകയോ പാദരക്ഷകൾ അഴിച്ച് വെക്കുകയോ പ്രത്യേക വസ്ത്രങ്ങൾ ധരിക്കുകയോ ചെയ്യുന്നു. ഉദാഹരണം പള്ളികൾ, അമ്പലങ്ങൾ, ദേവാലയങ്ങൾ. ക്വസ്റ്റ്യൻ കൂടി നോക്കാം കേട്ടോ. എഴുതപ്പെട്ടിട്ടില്ലാത്ത വസ്തുതകളേക്കാൾ എഴുതപ്പെട്ടിട്ടുള്ള വസ്തുതകൾക്കാണ് സവിശേഷത എന്ന് പറയുന്നത് ആര്? വാൾട്ടർ ഓങ് ആണ്. ഒറാലിറ്റി ആൻഡ് ലിറ്ററസി എന്ന ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം കൂടുതൽ വീഡിയോ ആവശ്യമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈവനിങ് അകത്ത് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ സൈനിങ് ഓഫ്.